ഇറാൻ്റെയും ഹെസ്ബുള്ളയുടെയും ലീഡേഴ്സ് ബെയ്റൂട്ടിൽ മീറ്റിങ്ങുകൾ നടത്തി ഇസ്രയേലുമായിട്ടുള്ള രീതിയിൽ വലിയൊരു യുദ്ധവുമായിട്ടുള്ള സംബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യാൻ വേണ്ടി മീറ്റിംഗ് നടത്തി. israel ഇനി rafah പ്ലാനുമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയാണോ? എങ്ങനെയാണ് ഇതെല്ലാം അന്ത്യകാല ബൈബിൾ പ്രവചനവുമായിട്ടെല്ലാം കണക്റ്റഡ് ആയിരിക്കുന്നത്? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. And അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ചില ആഴ്ചകൾക്ക് മുമ്പ് ഇറാൻ്റെ കുഡ്സ് ഫോഴ്സ് തലവനായ ഇസ്മായിൽ ഖാനി ബീറൂട്ട് സന്ദർശിച്ച് ഹെസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രല്ലവുമായിട്ടെല്ലാം കൂടിക്കാഴ്ച നടത്തി. നസ്രല്ല ഇറാനോട് പറഞ്ഞത് ഇത് ഹെസ്ബുള്ളയുടെ ഒരു യുദ്ധമാണെന്നും ഇറാൻ ഡയറക്റ്റായിട്ട് ഒരു രീതിയിലും ഈ ഒരു യുദ്ധത്തിൽ ഇൻവോൾവ് ചെയ്യണ്ട എന്നും. ഓഫ് കോഴ്സ് ഹെസ്ബുള്ളയ്ക്ക് ഇറാൻ്റെ മിലിറ്ററി, സാമ്പത്തിക സപ്പോർട്ട് എല്ലാം ആവശ്യമാണ്. പക്ഷെ ഡയറക്റ്റായിട്ട് ഇറാൻ ഇൻവോൾവ് ചെയ്യണ്ട എന്നാണ് hezbollah പറഞ്ഞത്. ഓർക്കണം, ഇറാൻ്റെ ആ ഒരു സ്ട്രാറ്റജി 1979 മുതൽ ഇറാൻ ഇസ്രയേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇറാൻ്റെ പകരക്കാരെ ഉപയോഗിച്ച, അതിപ്പോൾ gaza യിലുള്ള ഹമാസും പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദാണേലും ലെബനോനിലെ hezbollah, യമനിലെ ഹൂതികൾ, ഇറാഖിലും സിറിയക്കകത്തുള്ള ഷിയ മിലിഷ്യ, ഈ പകരക്കാരെ ഉപയോഗിച്ചാണ് ഇസ്രയേലിനെ ആക്രമിക്കുവാൻ ഇറാൻ ഇത്രയും നാളും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഇറാൻ ഇപ്പോഴുള്ള കൺസേൺ എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം കുറച്ചും കൂടെ ഒന്ന് എക്സ്പാൻഡ് ചെയ്താൽ, ഹെസ്ബുള്ളയും കൂടെ ഈ ഒരു യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടാൽ ഇറാനും ഇതിലേക്ക് വലിച്ചിഴക്കപ്പെടും. ഇറാൻ അതിനൊട്ടും താല്പര്യമില്ല. ഇപ്പോഴത്തെ സാഹചര്യം തന്നെ നോക്കിയാൽ israel ഹമാസിനെ ഏകദേശം തീർക്കുന്നതിൻ്റെ ഒരു വക്കിലായി നിൽക്കുകയാണ്. അപ്പോൾ ഹെസ്ബുള്ളയും ഇനിയൊരു യുദ്ധത്തിൽ ഇസ്രയേലിനെ ആക്രമണത്താൽ മുഴുവനുമായിട്ടും hezbollah തീർന്നാൽ ഇറാൻ അതിനും വളരെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കൺസേൺ ഉണ്ട്. ഇറാൻ ഒരു രീതിയിലും ഹെസ്ബുള്ളയെ നഷ്ടപ്പെടുത്തി കളയാൻ പറ്റില്ല. കാരണം ഇസ്രയേലിനെതിരെയുള്ള ഏറ്റവും ശക്തമായ ഇറാൻ്റെ പകരക്കാരാണ് hezbollah. അതും ഇസ്രയേലിൻ്റെ ആ ചുറ്റിനും വളഞ്ഞു കിടക്കുന്ന ഷിയൈറ്റ് ക്രസൻറ്റ്, അതിലെ ഏറ്റവും ശക്തമായ ഘടകമാണ് hezbollah. ഇറാൻ ഒരു രീതിയിലും ഈ ഒരു യുദ്ധത്തിൽ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തന്നെ ഹെസ്ബുള്ളയെ നഷ്ടപ്പെടുത്താനും പറ്റില്ല. ഇറാൻ്റെ ഈ കൺസേൺ രണ്ട് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ഹെസ്ബുള്ളയെ രക്ഷിക്കുവാൻ വേണ്ടി ഇസ്രയേലിനെതിരെ ഇറാൻ ഡയറക്റ്റായിട്ടുള്ള രീതിയിൽ ഇതിനകത്തങ്ങ് ഏർപ്പെട്ടു പോകാം, ഈ യുദ്ധത്തിൽ ഏർപ്പെട്ടു പോകാം. അപ്പോൾ തന്നെ ഇറാൻ്റെ ഏറ്റവും വലിയ കൺസേൺ, അങ്ങനെ ഡയറക്റ്റായിട്ട് ഇസ്രയേലുമായിട്ട് ഏറ്റുമുട്ടിയാൽ ഇറാൻ അറിയാം israel അതൊരു കാരണമാക്കി എടുക്കും. കാരണം ഇറാനല്ലേ ആക്രമിക്കുന്നത്. അപ്പോൾ കാരണമാക്കി എടുത്തുകൊണ്ട് israel പറയും, ഇപ്പോൾ ഹെസ്ബുള്ളയെ മാത്രം തകർക്കുക അല്ല ഞങ്ങളുടെ ലക്ഷ്യം, ഇറാൻ്റെ ആണവ പദ്ധതികളും കൂടെ ഞങ്ങൾ തകർക്കുകയാണെന്ന്. ഓർക്കണം, israel ഇതിനു മുമ്പ് ഇറാഖിലും സിറിയക്കകത്തുള്ള ആണവ പദ്ധതികളെ നശിപ്പിക്കുകയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ ഒരു രീതിയിലും അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഹമാസുമായിട്ടുള്ള ഒരു യുദ്ധത്തെ നമ്മൾ നോക്കിയാലോ, ഇസ്രായേലിൻ്റെ Prime Minister Benjamin Netanyahu already approve ചെയ്ത് കഴിഞ്ഞു rafah അറ്റാക്ക് പ്ലാൻ. റഫയാണ് ഈജിപ്തിൻ്റെ ബോർഡറുമായിട്ട് ചേർന്നിരിക്കുന്ന സ്ഥലം. അവിടെയാണിപ്പോൾ ഹമാസിൻ്റെ ആ ഭീകരർ ഇപ്പോൾ ഒളിച്ചിരിക്കുന്ന അവസാനത്തെ സ്ഥലം. ഇന്നലെയും കൂടെ നെതന്യാഹു പറഞ്ഞത് അവരിപ്പോൾ അപ്രൂവ് ചെയ്യാൻ പോകുന്ന പ്ലാൻ സാധാരണ ജനത്തെ എങ്ങനെയാണ് റാഫയിലെ വാർ സോണുകളിൽ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യുന്ന കാര്യത്തെപ്പറ്റിയും കൂടെ അപ്രൂവ് ചെയ്യാൻ പോവുകയാണെന്ന്. ലോകം ഇപ്പോൾ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്, israel റാഫയ്ക്കകത്തോട്ട് പോവരുത്, അവിടെ ഏകദേശം 1.4 മില്യൺ ഗാസാക്കാർ ആ റാഫയുടെ പ്രദേശത്ത് താമസിക്കുന്നുണ്ടെന്ന്. ഓർക്കണം, ലോകം ഇസ്രയേലിനോട് നിർത്ത് നിർത്ത് എന്നിപ്പോൾ പറയുന്നു. അപ്പോൾ തന്നെ ഇത് തുടങ്ങി വെച്ചതാരാ? ഒക്ടോബർ 7-ാം തീയതി ഹമാസ് ഇസ്രയേലിനെ ആക്രമിക്കുകയും അനേകരെ കൊല്ലുകയും അനേകരെ പിടിച്ചുകൊണ്ട് പോവുകയും അതിനോടൊപ്പം ഹമാസ് അവരുടെ പലസ്തീനികളെ തന്നെ ഹ്യൂമൻ ഷീൽഡുകളായി, മനുഷ്യ കവചങ്ങളായിട്ടുമെല്ലാം ഉപയോഗിക്കുന്നു. ഇതെല്ലാം ലോകം മനഃപൂർവ്വമായി കണ്ണടച്ചു വിടുകയാണോ അതോ സൗകര്യപ്രദം അങ്ങ് മറന്നു പോവുകയാണോ? പ്രിയരെ, നാം പാർക്കുന്ന ഈ ഒരു കാലം പ്രവചനം നിവൃത്തിയാകുന്ന ഒരു കാലമാണ്. യെശയ്യാവ് 5:20 പറയുന്നത് പോലെ നന്മയെ തിന്മയെന്നും തിന്മയെ നന്മയെന്നും പറയുന്ന ഒരു കാലഘട്ടം. പക്ഷെ israel പറയുന്നത് ഞങ്ങൾക്കൊരു പ്ലാൻ ഉണ്ട്, ഞങ്ങൾ ഹ്യൂമാനിറ്റേറിയൻ ഐലൻഡുകൾ ഉണ്ടാക്കി അവിടെ ഈ സാധാരണ ജനത്തെ ഞങ്ങൾ ഇവാക്യുവേറ്റ് ചെയ്യും, എന്നിട്ട് ഹമാസിനെ ഞങ്ങൾ ടാർഗറ്റ് ചെയ്യുമെന്ന്. ഈവൻ ഇസ്രയേലിൻ്റെ സുഹൃത്തുക്കളായ അമേരിക്കയും ബ്രിട്ടൻ പോലും ഇപ്പോൾ israel എടുക്കുന്ന ഈ ഒരു സ്റ്റെപ്പിനെ ഫുള്ളി സപ്പോർട്ട് ചെയ്യുന്നില്ല. American Secretary of State Antony Blinken പറഞ്ഞത് ഇസ്രയേലിൻ്റെ ഇപ്പോഴത്തെ പ്രധാന വിഷയം സാധാരണ ജനത്തിൻ്റെ സംരക്ഷണമാണ്. എന്തൊരു അബ്സേർഡായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. ഇസ്രയേലിൻ്റെ പ്രധാനമായിട്ടുള്ള ഇപ്പോഴത്തെ വിഷയം ഹമാസിനെ തീർക്കുക എന്നുള്ളതാണ്. israel ഒരു പരമാധികാരമുള്ള ഒരു രാജ്യമായിരിക്കെ അവർക്ക് ലോകത്തിലെ മറ്റ് രാജ്യങ്ങളുടെ എല്ലാം അപ്രൂവൽ വേണോ സ്വയം രക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും സ്റ്റെപ്പുകൾ എടുക്കുവാൻ? ഒരിക്കലും ആവശ്യമില്ല. ഇസ്രയേലിന് സ്വയം പ്രതിരോധിക്കുവാൻ സെൽഫ് ഡിഫെൻസിനുള്ള അവകാശമുണ്ട്. ഇസ്രയേലിലെ ജനതയെ ചുറ്റിനുമുള്ള ഭീഷണികളിൽ നിന്നെല്ലാം സംരക്ഷിക്കുവാൻ ഇസ്രയേലിൻ്റെ ആ ലീഡേഴ്സിന് ഉത്തരവാദിത്വമുണ്ട്. ഇതിൻ്റെ എല്ലാം നടുവിലാണ് കഴിഞ്ഞ ആഴ്ച അമേരിക്കയുടെ Senate majority leader Chuck Schumer പറഞ്ഞത് ഇസ്രയേലിൽ ഇനി പുതിയ ഇലക്ഷനുകൾ വെക്കണമെന്നും നെതന്യാഹു തൻ്റെ ഓഫീസ് വിട്ടൊഴിഞ്ഞു പോകണമെന്നും. ഇപ്രകാരമുള്ള പ്രസ്താവന റഷ്യയോ ചൈനയോ നോർത്ത് കൊറിയോ ഒന്നും അല്ല പറയുന്നത്. പ്രത്യുത ഇസ്രയേലിൻ്റെ സുഹൃത്തെന്ന് പറയുന്ന അമേരിക്കയുടെ ഒരു ടോപ്പ് ലീഡറാണ് ഈ പ്രസ്താവന പറയുന്നത്. സോ എന്തായാലും പ്രിയമുള്ളവരെ, നാം പാർക്കുന്ന ഈ കാലഘട്ടത്തിൽ കോമൺ സെൻസിനെ അത്ര കോമൺ ആയിട്ട് നാം കാണുന്നില്ല. അതുകൊണ്ട് ഇസ്രയേലിനെയും ഇസ്രയേലിൻ്റെ നേതൃത്വത്തെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണം. ഇസ്രയേലിലെ ലീഡേഴ്സിന് ദൈവം ജ്ഞാനം കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുക. നമ്മുടെ ഈ ചാനൽ റെഗുലറായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ബൈബിളിൽ പറയുന്ന പ്രവചനങ്ങളിൽ അന്ത്യകാലത്തിൽ സകല ജാതിയും സകല രാഷ്ട്രങ്ങളും ഇസ്രയേലിൻ്റെ വിരുദ്ധമായിട്ടുള്ള ഒരു നിലപാടെടുക്കും. അതാണ് സക്കറിയാവ് 12:3 പറയുന്നത്. നാം അത് ഓൾറെഡി ഇപ്പോൾ കണ്ടുവരികയാണ്. ഇത് ഇനിയും വളരെ ഫാസ്റ്റായിട്ട് തന്നെ യാക്കോബിൻ്റെ കഷ്ടകാലം അല്ലെങ്കിൽ 7 വർഷത്തെ മഹോദ്രവകാലം എന്ന് പറയുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക്, ആ ഒരു പീരീഡിലേക്ക് അങ്ങ് പ്രവേശിക്കും. യിരെമ്യാവ് 30:7 നമ്മൾ യാക്കോബിൻ്റെ കഷ്ടകാലം എന്നുള്ള ആ ഒരു കാര്യം കാണുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതെല്ലാം അന്ത്യകാല ബൈബിൾ പ്രവചനവുമായിട്ടെല്ലാം കണക്റ്റഡ് ആയിരിക്കുന്നത്? ഞാൻ റീസെൻ്റ്ലി ചെയ്ത മറ്റൊരു അപ്ഡേറ്റ് അനാലിസിസിലെ ഒരു ക്ലിപ്പിൻ്റെ ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. ആ ഒരു ക്ലിപ്പിൻ്റെ ഫുൾ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്ലിപ്പിൽ എങ്ങനെയാണ് ഇതെല്ലാം അന്ത്യകാല ബൈബിൾ പ്രവചനവുമായിട്ടെല്ലാം കണക്റ്റഡ് ആയിരിക്കുന്നതിനെപ്പറ്റി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. Take a look. Now, ഈ ഒരു സംഭവങ്ങളെല്ലാം നീങ്ങുന്നത് ആ സങ്കീർത്തനം 83 കാണുന്ന ഒരു യുദ്ധത്തിലേക്കല്ലയോ? കാരണം അവിടെ നമ്മൾ കാണുന്നത് ഇസ്രയേലിൻ്റെ തൊട്ട് അയൽപക്ക രാജ്യങ്ങളിൽ നിൽക്കുന്ന ഭീഷണികളെ എല്ലാം കൈകാര്യം ചെയ്ത് ആ ഭീഷണികളെ എല്ലാം ഇല്ലാതാക്കുന്ന ഒരവസ്ഥയാണ്. ബൈ the way, ഞാൻ ഇതിനു മുമ്പ് സങ്കീർത്തനം 83 പറ്റിയുള്ള ഒരു എപ്പിസോഡ് നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തെല്ലാമാണ് രാജ്യങ്ങൾ അതിൽ ഇൻവോൾവ് ആയിരിക്കുന്നത്, അവിടെ പറയുന്ന രാജ്യങ്ങളുടെ ഇന്നത്തെ ഭാഗങ്ങൾ അല്ലെങ്കിൽ ഇന്നത്തെ രാജ്യങ്ങളും ഗ്രൂപ്പുകളും ആരെല്ലാമാണ്, ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ കാണണം. ആൻഡ് ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുകയും അതിനോട് ചേർന്ന് കാണുന്ന ബെൽ ബട്ടണും അമർത്താൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ എപ്പോഴൊക്കെ ഇപ്രകാരമുള്ള അപ്ഡേറ്റുകൾ, ബൈബിൾ സ്റ്റഡികൾ, ബൈബിൾ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളൊക്കെ പോസ്റ്റഡ് ആകുമ്പോൾ നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കും. അതുകൊണ്ട് ആ സങ്കീർത്തനം 83 യുദ്ധത്തിന് ശേഷമാണ് യെഹെസ്കേൽ 38 കാണുന്ന ഗോഗ് മാഗോഗ് അധിനിവേശം. അതിൽ റഷ്യ നയിക്കുന്ന ഒരു സംഘടിത ശക്തി, അതിൽ ഇറാൻ, ടർക്കി, ലിബിയ, മറ്റ് ചില രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് ഇസ്രയേലിനെതിരെ കടന്നു വരും. എന്തായാലും ബൈബിൾ പറയുന്നു, israel ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ നിമിത്തം israel അതിലും ജയാളിയായിരിക്കും. അത് ഇസ്രയേലിൻ്റെ കഴിവുകൊണ്ടല്ല, ദൈവം നേരിട്ട് ഇടപെടുകയാണ്. ബൈ the way, മറ്റ് ചില സന്ദേശങ്ങളിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് യെഹെസ്കേൽ 38 ആ ഒരു അധിനിവേശം, ഗോഗ് മാഗോഗ് അധിനിവേശത്തിലെ രാജ്യങ്ങൾ, ആ സമയത്തെ ഇസ്രയേലിൻ്റെ സാഹചര്യം, എങ്ങനെയാണ് റഷ്യയുടെ സാന്നിധ്യം ഇറാനിലും ലിബിയക്കകത്തും സിറിയക്കകത്തും ഒക്കെയുള്ള കാര്യങ്ങൾ മറ്റ് ചില സന്ദേശങ്ങളിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അവയുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ക്രിസ്തുവിലായവർക്ക് എനിക്കൊരു എൻകറേജ്മെൻറ്റ് തരാനുണ്ട്. middle east ഒരു ടിൻഡർ ബോക്സ്, അതായത് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാവുന്നൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. നിങ്ങൾ യെഹെസ്കേൽ 38 ഗോഗ് മാഗോഗ് അധിനിവേശത്തിൻ്റെ ആ സന്ദേശം കണ്ടിട്ടുള്ളവർക്കറിയാം. കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങളത് കാണണം. കാണുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും, വളരെ നല്ല സാധ്യതയുണ്ട് ആ 7 വർഷത്തെ മഹോദരവ കാലത്തിൻ്റെ നടുക്ക്, അതായത് മിഡ് പോയിന്റിലെ ആ 3.5 വർഷത്തിൻ്റെ ആ സമയം ആകുമ്പോൾ, അതായത് ആദ്യത്തെ 3.5 വർഷത്തിൻ്റെ അവസാന നാളുകളിലാണ് ഈ യെഹെസ്കേൽ 38 ഗോഗ് മാഗോഗ് അധിനിവേശം നടക്കുവാനായിട്ടുള്ള സാധ്യത.
പക്ഷേ ബൈബിളിലെ ആ പ്രവചന കലണ്ടർ നമ്മൾ നോക്കുമ്പോൾ, അന്ത്യകാലത്തിൻ്റെ പ്രവചന കലണ്ടർ നമ്മൾ നോക്കുമ്പോൾ ബൈബിൾ ഇതും പഠിപ്പിക്കുന്നു, 7 വർഷത്തെ മഹോദരവ കാലത്തിനൊക്കെ മുമ്പ് തന്നെ യേശു കർത്താവ് തൻ്റെ സത്യസഭയെ ഉൽപ്രാപണത്തിൽ ചേർക്കും. എന്തുകൊണ്ടാണ് 7 വർഷത്തെ മഹോദരവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം? 10 കാരണങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന മറ്റ് സന്ദേശം നമ്മൾ ചെയ്തിട്ടുണ്ട്. 2 സെഷനിലായിട്ടാണ് അത് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആ സന്ദേശങ്ങളുടെ ലിങ്കുകളും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 2 തെസ്സലോനിക്കർ 2 ആ വേദഭാഗത്തെ മുഴുവൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എതിർ ക്രിസ്തു, ഉൽപ്രാപണം, എതിർ ക്രിസ്തുവിനെ തടുക്കുന്നതാര്, കർത്താവിൻ്റെ നാളെന്ന് പറയുന്നത് എന്ത്, അപ്പോസ്റ്റാസിയ എന്ന് പറയുന്ന പദം വിശ്വാസത്യാഗമാണോ അതോ ഉൽപ്രാപണമാണോ എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന മറ്റൊരു study സീരീസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു സീരീസിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഉൽപ്രാപണം ഏത് സമയവും സംഭവിക്കാവുന്നത് കൊണ്ട് ഒരുങ്ങിയിരിക്കണം. ഇതുവരെ യേശുവിന് വേണ്ടി ജീവിതം സമർപ്പിച്ചില്ല എങ്കിൽ നാളേക്കെന്ന് പറഞ്ഞ ആ തീരുമാനം മാറ്റിവെക്കാതെ ഇന്ന് യേശുവിന് വേണ്ടി ഒരു സമർപ്പണ തീരുമാനം എടുക്കാമോ? ഓർക്കണം, യേശുവിൽ മാത്രമേ ഉള്ളൂ പ്രത്യാശ. കാരണം യേശുവിന് മാത്രമേ നിത്യജീവൻ തരുവാൻ സാധിക്കുകയുള്ളൂ. ആമേൻ. God bless you.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible study സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.